അടുത്തതായി 373-ാമത്തെ നാമം വേഗവാൻ എന്നാണ് നാമം. വേഗവാൻ എന്ന് പറയുന്ന നാമത്തിന് വേഗത്തോടു കൂടിയവൻ എന്നാണ് അർത്ഥം. ഇമ്പൾസ്, സ്പീഡ് എന്നൊക്കെയാണ് വേഗം എന്നുള്ള വാക്കിന് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, മനുഷ്യ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ബാല്യത്തിൽ പോലും തടയപ്പെടാനാകാത്ത പരമമായ ഐശ്വര്യത്തിൻ്റെ പ്രസരണം ഉള്ളവനായിരുന്നു ഭഗവാൻ എന്നതിനാൽ വേഗവാൻ എന്ന് നാമം. ഇവിടെ വേഗം എന്നുള്ള വാക്കിന് പരമമായിട്ടുള്ള ഐശ്വര്യത്തിൻ്റെ പ്രസരണം എന്നാണ് അർത്ഥം. അങ്ങനെ പ്രസരണത്തോടു കൂടിയവൻ, മനുഷ്യ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ബാല്യത്തിൽ പോലും, വളരെ കൊച്ചു കുഞ്ഞായിരുന്ന സമയത്ത് പോലും അത്ഭുത ലീലകൾ ഭഗവാൻ ആടിയിട്ടുണ്ട്. അപ്പോൾ മനുഷ്യരൂപത്തിലുണ്ട്, മനുഷ്യൻ്റേതായിട്ടുള്ള എല്ലാ സഹജമായിട്ടുള്ള എല്ലാ വികൃതികളും ഒക്കെ ചെയ്യുന്ന സമയത്തും ഭഗവാൻ തടയപ്പെടാനാകാത്ത പരമമായിട്ടുള്ള ഐശ്വര്യത്തിൻ്റെ പ്രസാരണം, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള, മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് അതിശയിപ്പിക്കുന്ന ആ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ആ ഐശ്വര്യത്തിൻ്റെ ബഹിർഗമനം, പ്രസരണം, അത് വളരെ ബാല്യത്തിൽ തന്നെ ഭഗവാനിലുണ്ടായിരുന്നു. കൃഷ്ണസ്വരൂപിയായിട്ടുള്ള, കൃഷ്ണരൂപിയായിട്ടുള്ള ഭഗവാനിലുണ്ടായിരുന്നു. അതുകൊണ്ട് അതാണ് ആ ഐശ്വര്യത്തിൻ്റെ പ്രസരണമാണ് വേഗം എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ വേഗത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ വേഗവാൻ എന്ന് ഭഗവാന് നാമം. ഇനി 374-ാമത്തെ നാമം. എങ്ങനെയാണ് ഭഗവാൻ തൻ്റെ അതിശയിപ്പിക്കുന്ന ഐശ്വര്യത്തെ പ്രസരിപ്പിക്കുന്നത്? എങ്ങനെയാണ് ഭഗവാൻ വേഗവാനാകുന്നത് എന്ന് പറയാണ് 374-ാമത്തെ നാമം കൊണ്ട്, അമിതാശനഹ എന്ന് പറയുന്ന നാമം കൊണ്ട്. ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാൻ ഇന്ദ്രനെ ആരാധിക്കാനായി നിവേദ്യത്തിനായി ഗോപന്മാർ കരുതി വച്ച ആഹാരം മുഴുവൻ കഴിച്ചു തീർത്തു. അതു കണ്ട ഗോപന്മാർ അതിശയിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, നീ ദേവനോ അതോ ദാനവനോ?
അമിതമായിട്ടുള്ള ഈ പറയുന്ന നേരത്തെ പറഞ്ഞ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രോവസ്, ഒരു ശക്തിയുടെ ബഹിർഗമനം, ഒരു പ്രസരണം. പൂതനയെ കൊല്ലുന്നു, ശകടാസുരനെ കൊല്ലുന്നു, ഇതൊക്കെ ഒരു സാധാരണ ബാല്യ സ്വഭാവം കാണിക്കുന്ന കുട്ടിയിൽ കാണാത്തതാണ്. അസാധാരണമായിട്ടുള്ള ചില ചെയ്തികൾ അത് ഭഗവാനിലുണ്ടായിരുന്നു. അതുപോലെ ഒരു ചെയ്തിയാണ് ഈ ഇന്ദ്രനെ പൂജിക്കാൻ വേണ്ടി ഗോപന്മാർ കരുതി വെച്ചിട്ടുള്ള നിവേദ്യങ്ങൾ, ആഹാരങ്ങൾ. അത് മുഴുവൻ ഈ കൊച്ചു കുഞ്ഞ് ഒറ്റയ്ക്ക് കഴിച്ചു തീർത്തു. അതൊരു സാധാരണ മനുഷ്യ കുഞ്ഞിന് സാധിക്കുന്നതല്ല. ആ കഴിച്ചു തീർത്തത് കണ്ട ഗോപന്മാര് ചോദിച്ചു, അല്ലയോ കൃഷ്ണ, നീ ദേവനോ അതോ ദാനവനോ? നീ ശരിക്കും മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല ഇത്. ഒന്നുകിൽ ഇത് ദേവനാണ്, അല്ലെങ്കിൽ ദാനവനാണ്. ദേവനും ദാനവനുമാണോ ഇങ്ങനെയൊക്കെയുള്ള ആഹാരത്തിൻ്റെ ഒരു കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്? അപ്പം നീ ഇതിൽ ആരാണ്, ദേവനാണോ ദാനവനാണോ? അപ്പോൾ അങ്ങനെയുള്ള ആ ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തി ഉള്ളത് കൊണ്ട് ഭഗവാന് അമിതാശനഹ എന്ന് നാമം. ഇനി 41-ാമത്തെ ശ്ലോകം. ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്ത ഗഹനോ ഗുഹ. ഇതിലെ നാമങ്ങൾ ഉദ്ഭവ, ക്ഷോഭണ, ദേവ, ശ്രീഗർഭ, പരമേശ്വര, കരണം കാരണം കർത്താ വികർത്ത ഗഹനഃ ഗുഹ. ഇങ്ങനെ 11 നാമങ്ങൾ. അതിലെ ഈ 41-ാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമം, 375-ാമത്തെ നാമം ഉദ്ഭവ. എന്താണ് ഉദ്ഭവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? അത് ഭഗവാനുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ഭാഷ്യകാരൻ പറയുന്നു, ദാമോദരം ബന്ധഹരം എന്ന പ്രകാരത്താൽ യശോദയാൽ ബന്ധിക്കപ്പെട്ട രീതിയിലുള്ള തന്നെ ധ്യാനിക്കുന്നവർക്ക് ഭവബന്ധമാകുന്ന ബന്ധനത്തെ ഇല്ലാതാക്കുന്നു എന്നതിനാൽ, അല്ലെങ്കിൽ ഭവബന്ധത്തെ ഉദ്ഗമിപ്പിക്കുന്നു എന്ന അർത്ഥത്തിൽ ഉദ്ഭവ എന്ന് നാമം. ഉദ്ഭവ, ഭവത്തിനെ ഉദ്ഗമിപ്പിക്കുന്നു. ഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭവിച്ചു എന്ന ബോധം. നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒരു പ്രത്യേക നിമിഷത്ത്, പ്രത്യേക കാലത്ത്, ഒരു പർട്ടിക്കുലർ ടൈം, പർട്ടിക്കുലർ പ്ലേസ് ഇവിടെ ജനിച്ചു എന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും തോന്നുന്ന ബോധം ആണ് ഭവബോധം.
അതിനെ ചിലർ ഭവരോഗം എന്നൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഇത് ഭവബോധം എന്നുള്ളതാണ് ശരിയായ വാക്ക്. ഭവിച്ചു എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടത്. നമ്മളിത്ര ഈ വർഷത്തിൽ ഇന്ന വർഷത്തിൽ ഇന്ന സ്ഥലത്ത് ജനിച്ചു എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. ആ ബോധത്തെ ഉദ്ഗമിപ്പിക്കുന്നു, ഇല്ലാതാക്കുന്നു, ആ ബോധത്തെ എടുത്തു കളയുന്നു, അല്ലെങ്കിൽ മുകളിലേക്ക് മാറ്റുന്നു, എടുത്തു കളയുന്നു. അതുകൊണ്ട് ഭഗവാന് ഉദ്ഭവ എന്ന് നാമം. എങ്ങനെയാണ് അത് കളയുന്നത്? ദാമോദരം ബന്ധഹരം എന്ന പ്രകാരത്താൽ, അതായത് ബന്ധഹരനായിട്ടുള്ള ദാമോദരൻ. ദാമോദരൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ കേട്ടു. ഉദരത്തിൽ കയറുകൊണ്ട് കെട്ടപ്പെട്ടവൻ. വലിയൊരു വൈരുദ്ധ്യം. അതായത് ഉദരത്തിൽ കയറുകൊണ്ട് കെട്ടപ്പെട്ട ആ ദേവൻ തന്നെ ആരാധിക്കുന്നവരുടെ ബന്ധങ്ങളെ ഹരിക്കുന്നു. സ്വയം കെട്ടപ്പെട്ട ദേവൻ, സ്വയം കെട്ടപ്പെട്ട ആ ഡിവൈൻ ആയിട്ടുള്ള ആ ദേവതാ സങ്കല്പം കെട്ടപ്പെട്ടിട്ടുള്ളവരുടെ കെട്ടിനെ ഇല്ലാതാക്കുന്നു, ബന്ധഹരം, ബന്ധങ്ങളെ ഇല്ലാതാക്കുന്നു. അപ്പോൾ അപ്രകാരം ദാമോദരം ബന്ധഹരം എന്ന പ്രകാരത്താൽ യശോദയാൽ ബന്ധിക്കപ്പെട്ട രീതിയിലുള്ള തന്നെ ധ്യാനിക്കുന്നവർക്ക്, ആരാണോ ദാമോദര മൂർത്തിയെ, ദാമോദരൻ എന്ന് പറയുന്ന യശോദയാൽ കെട്ടപ്പെട്ടിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ മൂർത്തിയെ ധ്യാനിക്കുന്നത്, അങ്ങനെ ധ്യാനിക്കുന്നവർക്ക് ഭവബന്ധമാകുന്ന ബന്ധനത്തെ, നമ്മൾ ഓരോരുത്തരും ജനിച്ചു, നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഈ ഒരു ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ബോധത്തെ ഇല്ലാതാക്കുന്നു, ഉദ്ഗമിപ്പിക്കുന്നു എന്നതിനാൽ ഭഗവാന് ഉദ്ഭവ എന്ന് നാമം. ഇനി അടുത്ത നാമം 376-ാമത്തെ ക്ഷോഭണ. ക്ഷോഭണ എന്ന് പറഞ്ഞാൽ ക്ഷോഭിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഭഗവാൻ ക്ഷോഭിപ്പിക്കുന്നവനാണ്. എന്തിനെയാണ് ക്ഷോഭിപ്പിക്കുന്നത്? ഭാഷകാരൻ പറയുന്നു, മറ്റുള്ള ബന്ധിക്കപ്പെടാൻ അർഹമായവരെയും ബന്ധിപ്പിക്കുന്നതായ പ്രകൃതിയെയും ക്ഷോഭിപ്പിക്കുന്നു എന്നതിനാൽ ക്ഷോഭണ എന്ന് നാമം. രണ്ട് തരത്തിലുള്ള കാര്യങ്ങളെ ആണ് ഭഗവാൻ ക്ഷോഭിപ്പിക്കുന്നത്. ഈ ക്ഷോഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വികാരാധീനരാക്കുക, ഒന്ന് കുലുക്കുക.
ചഞ്ചലരാക്കുക എന്നൊക്കെയാണ് അർത്ഥം. പ്രവൃത്തി നിരതരാക്കുക. തങ്ങൾ ഏത് പ്രവൃത്തിയിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് ആ പ്രവൃത്തി എന്തിനാണ് എന്ന് ചിന്തിക്കാതെ തന്നെ ആ പ്രവൃത്തിയിൽ നിരതരാക്കുക എന്നൊക്കെയാണ് ക്ഷോഭിപ്പിക്കുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥങ്ങൾ. ചഞ്ചലരാക്കുക. അപ്പോൾ എങ്ങനെ, ആരെയാണ് ചഞ്ചലരാക്കുന്നത്, ആരെയാണ് ക്ഷോഭിപ്പിക്കുന്നത്? ബന്ധിക്കപ്പെടാൻ അർഹമായവരെയും, ജീവന്മാരെ ഭഗവാൻ ചില കാര്യങ്ങളെ കൊണ്ട് ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. ബന്ധങ്ങൾ അത് എന്തുകൊണ്ടാണ് ബന്ധിക്കപ്പെട്ടിട്ടുള്ളത്? കാലം കൊണ്ട്. നമ്മളൊരു പർട്ടിക്കുലർ ടൈമിൽ ജനിച്ചവരാണ് എന്ന് ഉള്ള അത് ഒരു ബന്ധമാണ്. നമ്മളൊരു പർട്ടിക്കുലർ പ്ലേസിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ജനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ബന്ധമാണ്. അങ്ങനെ അത് ആണ് പ്രധാനമായിട്ടും പരമമായിട്ടുള്ള രണ്ട് ബന്ധങ്ങൾ, സ്ഥലവും കാലവും. ഇതുകൊണ്ട് നമ്മളെ ബന്ധിപ്പിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ബന്ധിപ്പിച്ചിട്ടുള്ളത് ശരീരം കൊണ്ട്, ഇന്ദ്രിയങ്ങളെ കൊണ്ട്. അങ്ങനെ ജീവനെ പല രീതിയിൽ ഭഗവാൻ ബന്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ബന്ധിക്കപ്പെടാൻ അർഹമായവരെയും അങ്ങനെ ജീവന്മാരെയും ബന്ധിപ്പിക്കുന്നതായ പ്രകൃതിയെയും ഭഗവാൻ ജീവനെ ബന്ധിപ്പിക്കുന്നത് ഭഗവാന്റെ ശക്തിയായിട്ടുള്ള പ്രകൃതിയെ കൊണ്ടാണ്. പ്രകൃതി എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചം, കാണുന്ന ലോകം. അപ്പോൾ കാണുന്ന ലോകത്തിൽ നിൽക്കുന്ന ഒരാളാണ് താൻ എന്നുള്ള ബോധം ആണ് ബന്ധനം. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രകൃതിയെയും കാണുന്ന പ്രപഞ്ചത്തെയും ഈ കാണുന്ന പ്രപഞ്ചവാസികളായിട്ടുള്ള ജീവന്മാരെയും ഭഗവാൻ ക്ഷോഭിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ചഞ്ചലരാക്കുന്നു. അവർക്കൊരിക്കലും തങ്ങൾ എന്തുകൊണ്ട് തങ്ങൾ ബന്ധനസ്ഥരാണ് എന്നുള്ളത് തന്നെ, ബന്ധനസ്ഥരാണ് എന്നുള്ളതോ എന്തുകൊണ്ട് ബന്ധനസ്ഥരായിരിക്കുന്നു എന്നുള്ളതോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ഉള്ള രീതിയിൽ സാധിക്കാതെ അവരെ ക്ഷോഭിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ, ആ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ നിരന്തരം ചഞ്ചലരാക്കിക്കൊണ്ടേയിരിക്കുന്നു, വികാരാധീനരാക്കിക്കൊണ്ടേയിരിക്കുന്നു. അവർക്ക് സുഖദുഃഖങ്ങളെ വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് ക്ഷോഭണ എന്ന് നാമം. ഇനി 377-ാമത്തെ നാമം ദേവ.
ദേവ എന്ന് പറഞ്ഞാൽ, ദേവ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ദിവ് ക്രീഡായാം. ദിവ് എന്ന് പറയുന്ന വിദിവ് എന്ന് പറയുന്ന ഒരു റൂട്ടിൽ നിന്നാണ്, ഒരു ധാതുവിൽ നിന്നാണ് ദേവൻ എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത്. ദിവ് ക്രീഡായാം, ദേവൻ എന്ന് പറഞ്ഞാൽ കളിക്കുന്നവൻ എന്നാണ് അർത്ഥം. ദിവ് ക്രീഡായ, ക്രീഡിക്കുന്നവൻ, കളിക്കുന്നവൻ എന്നൊക്കെയാണ് ദിവ് ധാതുവിന് അർത്ഥം. അപ്പോൾ ദേവൻ എന്നുള്ളതിനും കളിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷകാരൻ പറയുന്നു, മായാപാശത്താൽ, മായ എന്ന് പറഞ്ഞാൽ പ്രകൃതി, മഹാലക്ഷ്മി, മഹാലക്ഷ്മിയാകുന്ന പാശത്താൽ, കാണുന്ന ലോകമാകുന്ന ഈ പാശത്താൽ പുലി, പന്നി എന്നിവരെ വേടൻ എപ്രകാരമാണോ ബന്ധിപ്പിക്കുന്നത് അതുപോലെ ബന്ധിപ്പിച്ചിട്ട് മോചിപ്പിച്ച് ക്രീഡയെ ചെയ്യുന്നു എന്നതിനാൽ ഭഗവാന് ദേവ എന്ന് നാമം. ഈ വേടൻ മറ്റു മൃഗങ്ങളെ ബന്ധിപ്പിക്കും. അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചമാകുന്ന, ഈ കാണുന്ന ലോകമാകുന്ന അതായത് സ്ഥലകാലങ്ങളോടുകൂടിയ ഈ ലോകമാകുന്ന മായാശക്തി കൊണ്ട് മറ്റു മൃഗങ്ങളെ എപ്രകാരമാണോ വേടൻ ബന്ധിക്കുന്നത് അതുപോലെ ജീവന്മാരെ ബന്ധിക്കുകയും പിന്നീട് അവരെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നു. ബന്ധിപ്പിക്കുക മാത്രം ചെയ്താൽ അതിനൊരു രസമില്ല. കളിയിൽ ബന്ധിപ്പിക്കലും മോചിപ്പിക്കലും ഉണ്ട്. അപ്പോൾ ഭഗവാന്റെ ക്രീഡയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ അങ്ങനെ ക്രീഡിക്കുന്ന ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ട് അതിൽ ക്രീഡിക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് ദേവ എന്ന് നാമം. ഇനി 378-ാമത്തെ നാമം ശ്രീഗർഭ. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരമുള്ള ഭോഗക്രീഡയെ ലക്ഷ്മി ദേവിയോടുകൂടി ചെയ്ത് രസിക്കുന്നു എന്നതിനാൽ ശ്രീഗർഭ എന്ന് നാമം. അപ്പൊ ഈ മായാശക്തിയാൽ, മായാപാശത്താലാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത്. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ മായാശക്തി എന്ന് പറയുന്നത് ലക്ഷ്മിയാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ലക്ഷ്മി സമേതനായിട്ടാണ് നിൽക്കുന്നത് എന്ന് ഇതിനു മുമ്പ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഈ പറയുന്ന ക്രീഡയെ, ഈ ഭോഗമാകുന്ന ക്രീഡയെ ലക്ഷ്മി ദേവിയോടുകൂടി ചെയ്ത് രസിക്കുന്നു എന്നതിനാൽ ശ്രീഗർഭ എന്ന് നാമം. ഭഗവാന് ശ്രീഗർഭ എന്ന് നാമം. വിഷ്ണോഹോ ഏഷാ അനപായിനി.
ഈ ലക്ഷ്മി ദേവി വിഷ്ണുവിൽ നിന്നും വേർപെടുത്താനാകാത്തവളാണ്. ലക്ഷ്മി ദേവിയും വിഷ്ണുവും ഒരേ വസ്തുക്കൾ തന്നെയാണ്, ഒരേ എൻറ്റിറ്റീസ് തന്നെയാണ്. വിഷ്ണു എന്ന് പറയുന്നത് ദ്രഷ്ടാവും ദേവി എന്ന് പറയുന്നത് ദൃശ്യപ്രപഞ്ചവും. ഇത് രണ്ടിനും പരസ്പരം ആശ്രയം ആണുള്ളത്. ദ്രഷ്ടാവില്ലാതെ ദൃശ്യമില്ല, ഈ ദൃശ്യമില്ലാതെ ദ്രഷ്ടാവ് മാത്രമായിട്ടും ഇല്ല. ദ്രഷ്ടാവ് എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നയാൾ എന്നർത്ഥം. അതായത് ഈ പ്രപഞ്ചത്തെ അനുഭവിക്കാനൊരു ജീവൻ വേണം. ജീവനില്ലാതെ പ്രപഞ്ചം മാത്രമായിട്ടുണ്ടാവില്ല, പ്രപഞ്ചമില്ലാതെ ജീവൻ മാത്രമായിട്ടും ഉണ്ടാവില്ല. ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ കാണുന്ന ഈ ലോകവും കൂടെ ചേർന്നതാണ്. നമ്മൾ മാത്രമായിട്ടില്ല ഇവിടെ. ഇതെപ്പോഴും ചേർന്നിട്ടാണ് നിൽക്കുന്നത്. വിഷ്ണുവും ലക്ഷ്മിയും എപ്പോഴും ആശ്ലിഷ്ടരായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കാണുന്നവൻ എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ കാണപ്പെടുന്നതുമുണ്ട്, കാണപ്പെടുന്നത് എപ്പോഴുണ്ടോ അപ്പോഴൊക്കെ കാണുന്നവനും ഉണ്ട്. ഇനി 379-ാമത്തെ നാമം പരമേശ്വര. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ലക്ഷ്മിയാൽ സ്വയം ഗ്രഹിക്കപ്പെട്ട് പ്രയോജനത്തോടും പരമൈശ്വര്യത്തോടും കൂടിയവനാകുന്നു ഭഗവാൻ എന്നതിനാൽ പരമേശ്വര എന്ന് നാമം. ലക്ഷ്മിയാൽ സ്വയം ഗ്രഹിക്കപ്പെട്ട്, ലക്ഷ്മി ഭഗവാനെ സ്വയം ഗ്രഹിച്ചവളാണ്. പ്രയോജനത്തോടും പരമേശ്വര്യത്തോടും. പ്രയോജനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് എന്താണ് പ്രയോജനം? ഭഗവാന്റെ ക്രീഡ കൊണ്ടിൽ നിന്ന് കിട്ടുന്ന ആനന്ദമാണ് പ്രയോജനം. അത് ലക്ഷ്മിയോട് കൂടി ചേരുമ്പോൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. കാരണം ലക്ഷ്മിയോട് കൂടി ചേരുമ്പോഴാണ് ഭഗവാൻ പ്രപഞ്ചാത്മകമായിട്ടുള്ളവനായിത്തീരുന്നത്, ലോകത്തോട് കൂടിയവനായി തീരുന്നത്. അങ്ങനെയുള്ള പ്രയോജനത്തോടും പരമമായിട്ടുള്ള ഐശ്വര്യത്തോടും പരമൈശ്വര്യത്തോടും കൂടിയവനാകുന്നു ഭഗവാൻ എന്നതിനാൽ ഭഗവാന് പരമേശ്വര എന്ന് നാമം. ഇനി 380-ാമത്തെ നാമം കരണം. കരണം എന്ന് പറഞ്ഞാൽ ഉപായം എന്നർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, തന്നെ പ്രാപിക്കാനുള്ള ഏറ്റവും വലിയ ഉപായമാണ് ഭഗവാൻ എന്നതിനാൽ കരണം എന്ന് നാമം. അതായത് ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും നല്ല ഉപായം എന്ന് പറയുന്നത് എന്താണ്? അത് ഭഗവാൻ തന്നെയാണ്.
ഈ പ്രപഞ്ചത്തിൽ നിന്നും മുക്തി നേടുക, പ്രപഞ്ച അനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ എന്തിനെയാണ് ആശ്രയിക്കേണ്ടത്? പ്രപഞ്ചത്തെ തന്നെയാണ്. ഇതിലൂടെ തന്നെ ഇതിനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കൂ. അല്ലാതെ ഇതിനെ തമസ്കരിച്ചുകൊണ്ട്, ഇതിനെ കണ്ടില്ല എന്ന് നടിച്ചതുകൊണ്ട്, ഈ ലോകത്തെ കണ്ടില്ല എന്ന് നടിച്ച് ഇതനുഭവിക്കാതെ നമുക്ക് വേറെ എങ്ങോട്ടും പോകാനില്ല. കാരണം വിഷ്ണുവും ലക്ഷ്മിയും ഒന്ന് തന്നെയാണ്. നമ്മൾ എപ്പോഴൊക്കെ കാണുന്നോ അപ്പോഴൊക്കെ ഈ കാഴ്ചയുണ്ടായിരിക്കും. എപ്പോഴൊക്കെ ഈ ലോകത്തെ അനുഭവിക്കുന്നുവോ, എപ്പോഴൊക്കെ കണ്ണു തുറക്കുന്നുവോ അപ്പോഴൊക്കെ ഈ കാഴ്ച ഉണ്ടായിരിക്കും. എപ്പോഴൊക്കെ നമ്മളുണ്ടോ ഈ ലോകം ഉണ്ടായിരിക്കും. അപ്പം ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട് എങ്കിൽ അത് ലോകത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും വലിയ ഉപായം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് കരണം എന്ന് നാമം. ചെവി, കണ്ണ് മുതലായ ജ്ഞാനകരണങ്ങൾക്കും കൈകൾ, കാലുകൾ മുതലായ ക്രിയാകരണങ്ങൾക്കും ഭഗവാന്റെ ശക്തിയാണ് കാരണം. ചെവി, കണ്ണ് മുതലായ ജ്ഞാനകരണം, ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ആ ജ്ഞാനേന്ദ്രിയങ്ങൾക്കും കൈകൾ, കാലുകൾ തുടങ്ങിയ ക്രിയാകരണങ്ങൾ എന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയങ്ങൾ, ഈ കർമ്മേന്ദ്രിയങ്ങൾക്കും ഭഗവാന്റെ ശക്തിയാണ് കാരണം. ഈ കാണുന്ന പ്രപഞ്ചത്തിനെ അനുഭവിക്കാൻ നമുക്ക് ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളുണ്ട്. ഈ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾക്ക് കാരണം എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ ശക്തിയാണ്. എല്ലാ ജീവികൾക്കും ജ്ഞാന കർമ്മേന്ദ്രിയങ്ങളുണ്ട്. ഈ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾ അനുഭവിക്കാനുള്ള കാരണം ഭഗവാന്റെ ശക്തിയാണ്. ഉപനിഷത്തിൽ പറയുന്ന പോലെ യത് ചക്ഷുഷാന പശ്യതി ഏന ചക്ഷുംഷി പശ്യതി, എന്തിൻ്റെ ശക്തി മൂലമാണോ കണ്ണുകൾ കാണുന്നത് അതാണ് ഭഗവാൻ. ചക്ഷുശ്ച ദ്രഷ്ടവ്യം ച നാരായണ, ശ്രോത്രം ച ശ്രോതവ്യം ച നാരായണ. കണ്ണുകളും കാണേണ്ടവയും നാരായണനാകുന്നു. ചക്ഷുരിന്ദ്രിയം, കണ്ണ് എന്ന് പറയുന്ന ഇന്ദ്രിയവും കണ്ണ് കാണുന്ന വസ്തുക്കളും ഒന്ന് തന്നെയാണ്, അത് നാരായണൻ തന്നെയാണ്.
കേൾവിയും കേൾക്കേണ്ടവയും, നമ്മളുടെ കേൾവി എന്ന് പറയുന്ന ഇന്ദ്രിയവും നമ്മൾ കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അത് രണ്ടും സാക്ഷാൽ പരമമായിട്ടുള്ള നാരായണനാകുന്നു. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും പരമമായിട്ടുള്ള കാരണം എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് 380-ാമത്തെ നാമം കരണം.